മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിന്റെ ഒരു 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 അസ്കിത ഉണ്ടല്ലോ, ഒരു- ഒരു വല്ലാത്ത പഴഞ്ചൻ പേരാണ് എന്ന് തോന്നി എനിക്ക്. അപ്പൊ കോളേജ് കയറി ലോ മാരേജ് കോളേജിൽ ഫസ്റ്റ് ഇയർ ഒക്കെ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാൻ അങ്ങോട്ട് ഒളിപ്പിച്ചു. അവന് ആ പേര് അപ്പാടെ ഞാനതങ്ങ് മറച്ചിട്ട് എന്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഐഡന്റിറ്റി കാർഡുണ്ട് കോളേജിൽ, ഓർമ്മയില്ലേ? ആ. ഈ ഐഡന്റിറ്റി കാർഡ് ഒരുത്തന്റെ എന്റെ കയ്യിൽ നിന്ന് വീണ് കിട്ടിയപ്പോൾ എന്റെ പേര് ഇങ്ങനെ മുഹമ്മദ് കുട്ടി എന്നാണ്. നിന്റെ പേര് മമ്മൂട്ടി എന്നാണ്. അങ്ങനെ എന്റെ പേര് മമ്മൂട്ടി ആയതാ. ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടാണ്, അവനിപ്പോ എവിടെയാണാവോ?
എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു.